ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് വെച്ചാൽ, കടബാധ്യത സർക്കാർ എഴുതി തള്ളിയിട്ടും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കടുത്ത അനാസ്ഥയിൽ തീരാ ദുരിതത്തിലാണ് തൃശൂർ കുന്നംകുളം ചൊവ്വന്നൂർ സ്വദേശി തങ്കമണിയും മകനും. മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ഇടപെട്ടിട്ടും നീതി ലഭിക്കാതെ കടത്തിന് മുകളിൽ കടം കയറി 30 വർഷമായി നിയമ പോരാട്ടം തുടരുകയാണ് രോഗബാധിതരായ അമ്മയും മകനും മാത്രമടങ്ങുന്ന ആ നിർധന കുടുംബം. ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കാണാം. News Malayalam the biggest.
1991 Kerala housing ബോർഡിൽ നിന്നും ചൊവ്വന്നൂർ സ്വദേശി തങ്കമണിയുടെ ഭർത്താവ് SI baby 9,000 രൂപ കടമെടുത്തിരുന്നു. മാതാപിതാക്കളിൽ നിന്ന് ഇഷ്ടദാനം ലഭിച്ച 3.5 സെന്റ് ഭൂമി തലപ്പള്ളി താലൂക്ക് ഓഫീസിൽ ഈടായി നൽകിയതോടെ 16 വർഷ കാലാവധിയിൽ ബേബിക്ക് ലോൺ ലഭിച്ചു. 2002 വിവിധ ഗഡുക്കളായി പണം അടച്ച് ബേബി കടം വീട്ടി. 2009 സർക്കാർ കുടുംബത്തിന്റെ കടബാധ്യത എഴുതി തള്ളുകയും ചെയ്തു. പക്ഷേ ഈടായി നൽകിയ ഭൂമിയുടെ ആധാരം തിരികെ നൽകാൻ താലൂക്ക് ഓഫീസിലെയോ റവന്യൂ വകുപ്പിലെയോ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. പരാതിയുമായി മുന്നോട്ടു പോകുന്നതിനിടയിൽ ബേബിയും മകളും മരിക്കുകയും തങ്കമണിയും മകനും അസുഖബാധിതരാവുകയും ചെയ്തു.
ഞങ്ങളുടെ ഈ ആധാരം ഞങ്ങൾക്ക് മന്ത്രിസഭ എങ്ങനെയെങ്കിലും വെച്ചിട്ട് എനിക്കിത് എടുത്തു തരണം. എൻ്റെ കുട്ടികൾക്ക് വഴിയില്ല. കഞ്ഞി കുടിച്ചിരുന്ന എൻ്റെ മകളത് മരണപ്പെട്ടു. ഇപ്പോൾ എനിക്ക് പരിഹരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. എന്നെ രക്ഷിച്ചേ പറ്റൂ. കാരണം വഴിയില്ല, മകന് ജോലിക്ക് പോകാൻ വഴിയില്ല. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നിത്യരോഗിയായിട്ട് ഇരിക്കുകയാണ്. ഒരു മകൾ തെണ്ടിച്ചുകൊണ്ടിരുന്ന അതും മരണപ്പെട്ടു. കാരണം ചികിത്സയ്ക്ക് കാശില്ല. ഒന്നും അടമാനം വയ്ക്കാൻ സ്വർണ്ണമില്ല, ഭൂമിയില്ല. ഒന്ന് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, ഒരെണ്ണം സഹകരണ ബാങ്കിൻ്റെ കയ്യിൽ. ഇതിൽ കൂടുതൽ ഒരു അമ്മയ്ക്ക് എന്ത് ചെയ്യും?
സ്വന്തമായുള്ള 18 സെന്റ് ഭൂമി വിറ്റ് കടം വീട്ടി പുതിയൊരു ജീവിതമാർഗമുണ്ടാക്കാനാണ് തങ്കമണിയും മകനും ശ്രമിച്ചത്. എന്നാൽ ആധാരം തിരികെ ലഭിച്ചാൽ മാത്രമേ അതിനുള്ള സാധ്യത പോലുമുള്ളൂ. ആധാരത്തിനായി ഉപഭോക്തൃ കോടതിയിലും കമ്മീഷനിലും 1997 മുതൽ കേസ് നടത്തുകയാണ്. 2014 ഉപഭോക്തൃ കോടതി 3.5 സെന്റ് ഭൂമിയുടെ ആധാരം കുടുംബത്തിന് തിരികെ നൽകണമെന്ന് ഉത്തരവിട്ടെങ്കിലും അത് പാലിക്കാനും ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. 2017 ഉത്തരവ് പാലിക്കാതിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. എന്നാൽ അപ്പീലുമായി ഉദ്യോഗസ്ഥർ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചു.
സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ ഞങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും കാരണക്കാർ. ആ ദുരിതം പരിഹരിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് പരിഹരിച്ചേ പറ്റൂ. അല്ലാണ്ട് ഈ പ്രശ്നം എവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. എവിടം വരെ പോവും അതുവരെയൊക്കെ പോവും. അല്ലാണ്ട് ഞങ്ങൾക്കൊരു വഴിയില്ല. ഞങ്ങൾ ഈ 3.5 സെൻറ്റ് ഇവിടെ വീട് അവരുടെ പേരിൽ, തഹസിൽദാരുടെ പേരിൽ ഭൂമി എടുക്കുന്നു. 14.5 സെൻറ്റ് കാണിപ്പേര് സൊസൈറ്റിയിൽ കിടക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യും?
വീടാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണു. ഞങ്ങൾക്ക് 5 ലോൺ അപേക്ഷിക്കാൻ പറ്റില്ല. വീട് പണിയണമെങ്കിൽ ആ 4 ലക്ഷം കിട്ടുമെങ്കിൽ അതും കിട്ടില്ല. കടം വീട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു വഴിയില്ല. സൊസൈറ്റിക്കാരാണെങ്കിൽ ഞങ്ങളുടെ പിന്നിൽ. ഞങ്ങൾ എന്ത് ചെയ്യും?
2023 തങ്കമണി മുഖ്യമന്ത്രിക്ക് വീണ്ടും പരാതി നൽകിയതിനെ തുടർന്ന് വിഷയത്തിൽ റവന്യൂ മന്ത്രി ഇടപെടുകയും ആധാരത്തിന് പകരം ഒരു ഡീഡ് കുടുംബത്തിന് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ താൽക്കാലിക സർക്കാർ രേഖ കൊണ്ട് ഭൂമി വിൽക്കാനോ കടം വീട്ടാനോ കുടുംബത്തിന് സാധിച്ചിട്ടില്ല. ആധാരം എവിടെയെന്ന ചോദ്യത്തിന് ഇനിയും കൃത്യമായ ഉത്തരം നൽകാൻ തലപ്പള്ളി താലൂക്ക് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല.
ഈ പണയമില്ലാതെ ആധാരം കൊടുക്കാൻ അവർ ഒറിജിനൽ ആധാരം കൊടുക്കാനാണ് ആവശ്യപ്പെട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സർട്ടിഫൈഡ് കോപ്പി കൊടുക്കാം എന്നാണ് അവരെ വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ സർട്ടിഫൈഡ് കോപ്പി കൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും നിർവഹിക്കപ്പെടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്നെയുമല്ല, ജില്ലാ ഉപഭോക്തൃ ഫോറത്തിൻ്റെ ഉത്തരവിൽ പറയുന്നത് ഒറിജിനൽ ആധാരം കൊടുക്കാനാണ്. അപ്പോൾ ആ ഒറിജിനൽ ആധാരം കൊടുക്കാതെ പകരം സർട്ടിഫൈഡ് കോപ്പി പിന്നീട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചോദ്യം വരും, ഈ ജില്ലാ ഫോറത്തിൻ്റെ ഉത്തരവ് പ്രകാരം ഒറിജിനൽ ആധാരം ഉണ്ടായിരിക്കണമെന്നിരിക്കെ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കോപ്പി വരികയുണ്ടായത്? അതിനൊരു കൃത്യമായ ഉത്തരം നൽകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിസ്ഥാനപരമായി വേണ്ടത് അവർക്ക് ഒറിജിനൽ ആധാരമാണ്.
3 പതിറ്റാണ്ടായി നിയമ പോരാട്ടം തുടരുമ്പോഴും ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന് മുന്നിലുള്ള കേസിൽ ഇനിയും തീരുമാനമായിട്ടില്ല. തകർന്നു വീഴാറായ ചൊവ്വന്നൂർ അയ്യപ്പത്ത് റോഡിലെ വീട്ടിലാണ് സ്വന്തമായി ജോലിയോ വരുമാനമോ ഇല്ലാത്ത തങ്കമണിയും മകനും കഴിയുന്നത്. ജീവഭയമുണ്ടെങ്കിലും വീട് വിട്ടിറങ്ങാൻ അമ്മയും മകനും തയ്യാറല്ല.
റവന്യൂ വകുപ്പ് ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ടോ പിഴവ് കൊണ്ടോ മാത്രമാണ് കഴിഞ്ഞ 34 വർഷമായി തങ്കമണിയും കുടുംബവും ദുരിതമനുഭവിക്കുന്നത്. ഇക്കാലത്തിനിടയിൽ പ്രശ്നപരിഹാരത്തിനായി ഇവർ കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. എന്നിട്ടും ഈ നിർധന കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കാകുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. Levin K Vijayan, News Malayalam, Thrissur.
Revenue വകുപ്പിന്റെ മറ്റുദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിലേക്ക് വയ്ക്കുകയാണ് ന്യൂസ് മലയാളം ഈ വാർത്ത. എത്രയും വേഗം തന്നെ അവരുടെ ആ ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഈ സർക്കാർ എഴുതി തള്ളിയിട്ട് ഉദ്യോഗസ്ഥരെ മാത്രം അനാസ്ഥയിലാണ് ഈ കുടുംബം ഇന്ന് തീരാ ദുരിതത്തിലായിരിക്കുന്നത്. അവർക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും.